ഞാൻ ഇടുക്കി കട്ടപ്പനയാണ് താമസിക്കുന്നത്. ഞങ്ങളിങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിരുന്നു, കുട്ടികളായിട്ടില്ലായിരുന്നു. ആയിട്ട് സിസ്റ്റർ മുഖേന ഞങ്ങളോട് പറഞ്ഞിട്ടാണ് അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ വന്ന് പാപ്പച്ച സാറിനെ ഞങ്ങൾ കാണുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞതിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞ് ശ്രീലക്ഷ്മി മേഡത്തിനെ കണ്ടു. ശ്രീലക്ഷ്മി മേഡത്തിനെ പറഞ്ഞതിനനുസരിച്ചെല്ലാം കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ ജനുവരിയോടുകൂടി പ്രഗ്നൻ്റ് ആവുകയും അത് കഴിഞ്ഞ് ജൂൺ അഞ്ച് അല്ല ആറാം തീയതി ഒക്കെ ആയപ്പോഴത്തേന് ഈ ഫ്ലൂയിഡ് ഇൻഫെക്ഷനായിട്ട് ഇരുപത്തി ആറാം ഇരുപത്തി നാലാമത്തെ വീക്കിൽ കുഞ്ഞ് ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത് ഗ്രാം വെയിറ്റേ ഉള്ളായിരുന്നു കുഞ്ഞിന്. കുഞ്ഞിനെ കിട്ടുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ എന്നിട്ടും ബിനു സാറ്, ഇവിടുത്തെ ബിനു ഗോവിന്ദ് ഡോക്ടർ, പിന്നെ ശ്രീലക്ഷ്മി മാഡം, മഞ്ജു മാഡം, ഇങ്ങനെ പറഞ്ഞ ഒത്തിരി പേരുടെ സപ്പോർട്ടിൻ്റെ പുറത്താണ് നമുക്ക് കുഞ്ഞിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. ഞങ്ങൾക്ക് ഓപ്പറേഷൻ ഓപ്പറേഷൻ അല്ല സർജറി സമയത്താണെങ്കിൽ പോലും ശ്രീലക്ഷ്മി മാഡം ഞങ്ങൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ശ്രീലക്ഷ്മി മാഡം പറഞ്ഞതിൻ്റെ പുറത്ത് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ തന്നെയുള്ള നിമ്മി മാഡം എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് ഞങ്ങൾക്ക് സർജറി ചെയ്ത് തന്നതും. അത് കഴിഞ്ഞ് ഇവിടെയുള്ള ഒത്തിരി ഡോക്ടർമാർ സഹായവും സപ്പോർട്ടിങ്ങും നേഴ്സിംഗ് സ്റ്റാഫുകളുടെ എല്ലാം പൂർണ്ണമായ ഒരു സപ്പോർട്ടിൻ്റെ പുറത്താണ് നമുക്ക് കുഞ്ഞിനെ കിട്ടിയത്. അത് കഴിഞ്ഞ് നൂറ് നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത് നൂറ്റി പതിനെട്ട് ദിവസത്തോളം നമ്മൾ എൻ ഐ സി കടന്നു. ഇവിടുത്തെ എൻ ഐ സിൻ്റെ ഫെസിലിറ്റിയും ഡോക്ടർമാരുടെ സപ്പോർട്ടും മറ്റെല്ലാം കൊണ്ടും നമുക്ക് കുഞ്ഞിനെ ഇന്ന് കൈ കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പം സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മളിന്ന് കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം ബിനു ഗോവിന്ദ് സാറ്. ബിനു ഗോവിന്ദ് സാറിനോട് ഒരിക്കലും നമുക്ക് നന്ദി പറഞ്ഞാൽ തീരാത്ത ഒരു കടപ്പാടാണ്. അത് സാറിനോട് എന്നും നമുക്കുണ്ടായിരിക്കും. പിന്നെ പാപ്പച്ച സാർ, പാപ്പച്ച സാറിൻ്റെ മുന്നിൽ നമുക്കിപ്പോൾ നന്ദി പറഞ്ഞാൽ തീരുന്നതല്ല, അതിന് മേളിലൊരു കടപ്പാടാണ്. അത് എന്നും ഉണ്ടായിരിക്കുന്നതാണ്. ഈ അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൻ്റെ എല്ലാ സ്റ്റാഫുകൾക്കും പാപ്പച്ചൻ സാറിനും അദ്ദേഹത്തിൻ്റെ മകനും Binu Govind sir, Sreelakshmi madam, Manju madam, Nimmi madam ഉണ്ട് കണ്ട എല്ലാ സ്റ്റാഫുകൾക്കും അവിടുത്തെ എല്ലാ എൻ എഫ് നഴ്സിംഗ് സ്റ്റാഫുകൾക്കും ഞങ്ങളുടേതായ ഒരുപാട് നന്ദി. ഞങ്ങളെ എന്നും അവർ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും.